ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളുടെ നല്ലപോലെ ട്രെൻഡിങ് ആയിട്ട് പോയ നിസ്കാര കുപ്പായവും പിന്നെ മുസല്ലകൾ, അതുപോലെ പുതിയ ക്യാപ്പുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നിസ്കാര കുപ്പായം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒന്നും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല, അപ്പോൾ എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോക്കായി, വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യണം. 535 രൂപയാണ് റയോണിൻ്റെ മക്കനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. 535 XL സൈസുകാർക്ക്, ലാർജ്, മീഡിയം ലാർജ് XL സൈസുകാർക്ക് ഇത് ഇടാം. അപ്പോൾ ഇത് കിട്ടാത്തവരുണ്ട്, എൻക്വയറി ചെയ്തിട്ടുണ്ട്, അതവർക്കറിയാം. അപ്പോൾ അങ്ങനെ ചോദിച്ചവർ ഇത് നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്യണേ. 535-ൻ്റെ റയോണാണ്, നമ്മൾ മറ്റേ സൗദിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ടൈപ്പിലുള്ളത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണ്ടവർ ബുക്ക് ചെയ്യുക. 535 രൂപയാണ്. അടുത്തത് അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നിസ്കാര മുസല്ലയാണ്. 350 പല റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ക്യാമറ തിരിച്ച് വയ്ക്കുക കുറച്ച്. ഓക്കെ, അപ്പോൾ ഇത് നോക്കുക, നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്യാം. ഞാൻ ഓരോ ഡിസൈൻ കാണിച്ചു തരാം, ഓരോ പ്രിൻറ്റുകൾ. അപ്പോൾ ഇവിടെ മുസല്ല നോക്കി വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. 495 കേട്ടോ ഇതിൻ്റെ വില. നല്ല മുസല്ലയാണ്, വെൽവെറ്റ് നല്ല ഫിനിഷിങ്ങിൽ. ഇതതിനെക്കാട്ടി റേറ്റ് കുറവാണ്. ഇതിൻ്റെയൊക്കെ റേറ്റുകൾ എവിടേക്കോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം. വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഈ കാണിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി തരുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ആക്കാം. നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതാണ്. അപ്പോൾ എവിടെ ഇരുന്ന് കാണുവാണെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് ഇതിനെപ്പറ്റി അറിയാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കാം. അപ്പോൾ അടിപൊളി മുസലകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് മുസലകളാണ്. അടുത്തത് ഒന്ന് ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കും.
വ്യക്തമായിട്ട് കാണുമല്ലോ. അപ്പോൾ അതായത് ട്യൂബ് ക്യാപ്പാണ്, ഇമ്പോർട്ടഡ് ട്യൂബ് ക്യാപ്പാണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു ലൈക്ര ഫാബ്രിക്കിൽ 95 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ വലിച്ച് കയറ്റി ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഇതിപ്പോൾ ഇച്ചിരി കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് മടക്കിയിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ കളറുകൾ 95 രൂപയാണ് വില. കുറച്ച് അടുത്തോട്ട് വരുന്നു.
മറ്റേ എത്ര ഉണ്ടായിരുന്നു? ഈ ന്യൂസിലൊക്കെ 75 ഇല്ലേ?
അപ്പോൾ നമ്മളെ ഷോപ്പിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ കേട്ടോ.
75 ഇല്ലേ?
നമ്മുടെ ജംഗ്ഷൻ്റെ പേര് കൈതാടി എന്നാണ്. ആലഞ്ചേരി എത്തുന്നതിന് മുമ്പിട്ടായിട്ട്.
ഇന്നലെ വരുന്നത് ഇന്നലെ വരുന്നുണ്ട്. ഇന്നലെ 5. 25.
ഏത് ടൈപ്പ് ഏത് കളർ ഹിജാബിന് വേണമെങ്കിലും നമ്മുടെ കളേഴ്സ് ഉണ്ട് കേട്ടോ, ഹിജാബ് ക്യാപ്പുകൾ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയ കളറ് ബുക്ക് ചെയ്യാം. ഇത് കുറച്ചുകൂടി കുറഞ്ഞ മെറ്റീരിയലാണ്, 80 രൂപയാണ്. അതിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക. ഇത് കുറച്ചുകൂടി പ്രീമിയമാണ്, 120, 120 രൂപയാണ്. ഇതിൻ്റെ വേറെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ഇവർ മിക്സ് ചെയ്ത് വെച്ചതിൽ മാറ്റം വന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ബ്രാൻഡഡ് ഒരു ബാക്ക് ടൈ ക്യാപ്പാണ്. നമ്മൾ മുന്നേ കൊടുക്കുന്ന മലേഷ്യൻ്റെ അല്ല, ഇത് ചൈന ഇമ്പോർട്ടഡ് ആണ്. വ്യത്യാസമുണ്ട്, ക്ലോത്തിൽ വ്യത്യാസമുണ്ട്. അത് 195 മറ്റേൻ്റെ റേറ്റ് മലേഷ്യൻ്റെ. ഇത് ചൈന ഇമ്പോർട്ടഡ് ആണ്, വില 135 ആണ്. ഇതാണ് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കെട്ടാൻ പറ്റുന്നത്. ക്ലോത്ത് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഇതാ,
ആണോ? രാവിലെ പോവോ?
കളറ് കാണുന്നുണ്ടോ വ്യക്തമായിട്ട്?
പോയിട്ട് അവിടെ ചെയ്താ
അപ്പോൾ ക്യാപ്സ് വേണ്ടിയുള്ളവർ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഇന്നർ ക്യാപ്പുകൾ നമുക്കുണ്ട്. ഇത് ഇൻ്റർനാഷണൽ ലെവലിൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും കിട്ടുന്ന ക്വാളിറ്റിയാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങളിപ്പോൾ ദുബായിൽ നിന്ന് വാങ്ങിയാലും സൗദിയിൽ നിന്ന് വാങ്ങിയാലും ഇപ്പോൾ എവിടെ പോയി വാങ്ങിയാലും ഇത് തന്നെയായിരിക്കും. തുർക്കി അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ അടിപൊളി പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്.
ജോബാണോ? ജോബ് ജോബ് ആ ശരി. പിന്നെ എനിക്ക് പെട്ടെന്ന് സർജറി നടത്തണം. എല്ലാ ഡോക്ടർമാരും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പാപ്പ സർജറി ലാസ്റ്റ് ആവുമെന്ന് പറഞ്ഞു.
കളർ ചാർട്ടിൻ്റെ ഫോട്ടോസുണ്ട്, അത് നമ്മളുടെ പേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ഇൻസ്റ്റഗ്രാം പേജിൽ. അപ്പോൾ അങ്ങനെ വേണ്ടിയുള്ളവർ അത് നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. ക്യാം തിരിച്ച് അല്ലോ, ഇതെല്ലാം വന്ന് വീണു.
ആ ആ. ഇവിടെ പനച്ചി അവിടെ
ഇത് നോർമൽ ക്യാപ്പാണ്. ഇത് 2-3 റേറ്റിൽ നമുക്കുണ്ട്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്, ക്ലോത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട്.
ഇല്ലായിരുന്നു.
കുറച്ച് ബാക്കിലോട്ട് നിൽക്കി.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോൾ 4 ലക്ഷം രൂപ വരെ
ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് തലയിൽ നിൽക്കുന്ന കോട്ടൺ ടൈപ്പാണ്. തലയിൽ നിൽക്കാത്തതും ഉണ്ട്. അതിന് നമ്മൾ ഇത്ര 25-30 രൂപയാണ്.
സ്റ്റാർട്ടിങ്
ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ളതാണ്.
7,000 രൂപ.
ഇത് 50 രൂപയാണ്. ഇതിൻ്റെ കളർ ക്യാപ്പ് കോട്ടൺ ടൈപ്പാണ്.
എല്ലാം ഡോക്ടറെ കാണാനായാലും ബാക്കി എല്ലാം
മിക്സ്ഡ് മെറ്റീരിയൽ വരുന്നതിനാണ് റേറ്റ് കുറവ്. അത് നമ്മുടെ തൊണ്ട് മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്.
സെറ്റപ്പാണ്.
അപ്പോൾ ഇതിൻ്റെ പ്യുവർ ബ്ലാക്ക് മാത്രമായിട്ട് എല്ലാവരും റെഗുലറായിട്ട് വാങ്ങുന്നതാണ്. പിന്നെ അതിൻ്റെ കളേഴ്സ് വന്നതാണിത്.
ധാരാളം കേട്ടോണ്ട് ജോലിയാണ്.
അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. അപ്പോൾ പ്രോഡക്റ്റുകളെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു.
എടുക്കാൻ പറ്റത്തില്ല.
ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണും നിങ്ങൾക്ക് റേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം.
മുമ്പൊക്കെ ഇവിടെ ഒരു അപ്പം അവര് ഡേറ്റ് തരും.
അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ വരാൻ പ്രത്യേകം നിങ്ങളൊന്ന് വരിക.
ആ ഡേറ്റ് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ അങ്ങനെ.
അസ്സലാമു അലൈക്കും.